മെൽക്കോ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു ആർക്കിടെക്ചറൽ ഫർണിച്ചറിന്റെ പുതിയ ഷോറൂം, ഫർണിച്ചർ ഗാലറി. മികച്ച ഓഫറിലും മികച്ച ക്വാളിറ്റിയോട് കൂടിയതുമായ ഒട്ടനവധി ഫർണിച്ചർ ഐറ്റംസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറവും കരിങ്ങനാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സൗജന്യ നേത്ര ദന്ത പരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. കരിങ്ങനാട് ചന്തപ്പടി കെഎംഎൽപി സ്കൂളിൽ നടന്ന ക്യാമ്പ് കെപിസിസി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തി ദിനത്തിലാണ് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറവും കരിങ്ങനാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും ദന്ത പരിശോധനാ ക്യാമ്പും ഗാന്ധി അനുസ്മരണവും സംഘടിപ്പിച്ചത്. പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും എംഇഎസ് ഡെന്റൽ ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടുകൂടിയായിരുന്നു ക്യാമ്പ്. കരിങ്ങനാട് ചന്തപ്പടി കെഎംഎൽപി സ്കൂളിൽ നടന്ന ക്യാമ്പ് കെപിസിസി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു. മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് ഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി.
1948 ജനുവരി മാസം 9-ാം തീയതി അദ്ദേഹം വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. ഒരു പുരുഷായുസ് മുഴുവൻ തന്റെ രാജ്യത്തിനും ഈ നാട്ടിലെ ദരിദ്രനാരായണന്മാർക്കും വേണ്ടി പ്രവർത്തിച്ച, മതസൗഹാർദ്ദത്തിന്റെ പ്രവാചകൻ കൂടിയായ മഹാത്മജിയുടെ സന്ദേശം 76 വർഷം അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞിട്ടും ഇന്ന് പണ്ടത്തേക്കാളേറെ ലോകവ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ പോയാലും യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയാലും ലോകത്തെ ഏത് രാജ്യങ്ങളിൽ പോയാലും മഹാത്മാഗാന്ധിയുടെ പേരിൽ സംഘടനകളും അദ്ദേഹത്തിന്റെ പ്രതിമയും അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുള്ള ഫോറങ്ങളും ലോകവ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കെ.പി. അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. നീലടി സുധാകരൻ, ഡോക്ടർ മുസ്തഫ, ജിതേഷ് മുഴുക്കുന്നം, സി.പി. അബ്ദുൽ ഖാദർ, ഗോപിനാഥൻ, സി.പി. ഷംസുദ്ദീൻ, വി.പി. ഉസ്മാൻ, ചൈതന്യ സുധീർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. നിരവധി ആളുകൾ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി.